ഇത് Mass Motors മഞ്ഞപ്ര. നമ്മുടെ ഒരു Honda Activa 110 വണ്ടിയുടെ എഞ്ചിനാണിത്. നിലവിൽ ഓയിൽ തീർന്നിട്ട് പിസ്റ്റൺ പിടിച്ചായിരുന്ന വണ്ടിയാണ് കേട്ടോ. നിലവിൽ ഓയിൽ തീർന്ന് നല്ല രീതിയിൽ ഓടി പിസ്റ്റൺ പിടിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് പോയിരുന്നു വണ്ടി. ഒരു പ്രാവശ്യം പിസ്റ്റൺ പിടിച്ചു, രണ്ടാമതെടുത്ത് ഓടിച്ചു, രണ്ടാമതും പിടിച്ചാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് അതിൻ്റെ സിലിണ്ടറിൻ്റെ ഉള്ളിലടക്കം ഫുള്ള് സ്ക്രാച്ച് വന്നിട്ട് മൊത്തത്തിൽ ഡാമേജ് ആയിപ്പോയി. ഈ സൈഡ് കണ്ടോ, അടിഭാഗം മൊത്തം സ്ക്രാച്ച് വന്നേക്കാണ്. അപ്പം നിലവിൽ നമുക്ക് ഈ ഓയിൽ തീർന്ന് ഓടിക്കഴിഞ്ഞാൽ സംഭവിക്കണം ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഫസ്റ്റ് നമുക്ക് അതിൻ്റെ പിസ്റ്റൺ സിലിണ്ടർ ഉരുകി പിടിക്കും. കാരണം എന്ന് വെച്ചാൽ പിസ്റ്റൺ അലുമിനിയം പിസ്റ്റണാണ്. അലുമിനിയം പിസ്റ്റൺ ഇതിനകത്തുള്ള ടെമ്പറേച്ചർ ഓയിലില്ലാത്തതുകൊണ്ട് തന്നെ ലൂബ്രിക്കേഷനും ഇല്ല, ഓയിൽ ഹീറ്റ് റെസിസ്റ്റ് ചെയ്യണമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അലുമിനിയം പെട്ടെന്ന് ഉരുകും. ഈ ഇരുമ്പിനെ അപേക്ഷിച്ച് അലുമിനിയം പെട്ടെന്ന് മെൽറ്റ് ആവുകയും സിലിണ്ടറിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പിടിക്കുകയും ചെയ്യും. അതാണ് നിലവിൽ സംഭവിച്ചത്. ഇത് ഞാൻ ഈ ക്രാങ്കിൻ്റെ കണക്ടർ റോഡുമേ അതിൻ്റെ പിന്ന് ഒരു കണക്കിനാണ് ഊരിയെടുത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈറ്റായി സ്റ്റക്കായ ഒരു അവസ്ഥയിലാണ് ഇരുന്നേർന്നത്. ഇതൊക്കെ ഉരുകി പിടിച്ചതിനെ കാണുന്നത് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ സംഭവിച്ചാണെന്ന് വെച്ചാൽ ഈ ക്രാങ്കിൻ്റെ കണക്ടർ റോഡ് കംപ്ലൈൻ്റ് ആയി. ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇവിടെ എത്ര ഷെയ്ക്കാണ് കാണിക്കണേ, നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പുകയുടെ പ്രോബ്ലം മാത്രമേ ഉള്ളൂ, ഓയിൽ കുറഞ്ഞു പോണ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അത് ക്ലിയർ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കയറ്റി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എൻജിൻ സൗണ്ടിൽ നല്ല വ്യത്യാസം വരും. നല്ല വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ ബെയറിംഗ് ഓൾറെഡി പോയി കിടക്കുകയാണ്. പിന്നീട് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഈ കണക്ടർ റോഡ് പോകും. ഈ കണക്ടർ റോഡ് പോയി കഴിയുമ്പോൾ അതുമ്പോൾ പിടിപ്പിച്ചാണ് പിസ്റ്റൺ സിലിണ്ടർ വീണ്ടും ഡാമേജിലേക്ക് പോകും. ഓയിൽ തീർന്നു ഓടുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു കേസ് എന്ന് പറഞ്ഞാൽ ക്യാം ഷാഫ്റ്റ് വാൽവ് കാര്യങ്ങളൊക്കെ ഡാമേജ് വരാമെന്നുള്ളതാണ്. അതായത് ക്യാം ഷാഫ്റ്റിൻ്റെ ഈ ബെയറിങ്, ഇതിൻ്റെ ഏറ്റവും ചെറിയ ബെയറിങ്ങാണ് പെട്ടെന്ന് പോവുക. ഇതിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. മാറ്റുമ്പോൾ രണ്ടും കൂടി മാറ്റിയിടണം, അതല്ലെങ്കിൽ ക്യാം ഷാഫ്റ്റ് ഇതേപോലെ സെറ്റായിട്ട് മാറണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ലെയ്ത്ത് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് ബെയറിങ് മാത്രം മാറ്റി നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ പകുതി എമൗണ്ട് നമുക്ക് അതിനകത്ത് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു 1000 രൂപ താഴെ നമുക്ക് കോസ്റ്റ് വരും. നമുക്ക് ബെയറിങ് മാത്രം ചേഞ്ച് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 350-400 എങ്ങാണ്ടാന്ന് തോന്നുന്നു കറക്റ്റ്. ഏകദേശം ആ ഒരു റേഞ്ചിൽ നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ സംഭവിക്കുന്നത് വാൽവ് കംപ്ലൈൻറ്റ് വരാമെന്നുള്ള, എക്സോസ്റ്റ് വാൽവ് പെട്ടെന്ന് അതിൻ്റെ ഗൈഡ് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റിലേക്ക് പോകും. ഇൻലെറ്റ് വാൽവിന് അത്രയും കൂടി വരില്ല, എന്നാൽ പോലും മാറ്റുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. അതായത് എക്സോസ്റ്റ് ഈ രണ്ട് വാൽവാണ്, ഇത് ഇൻലെറ്റ് വാൽവ്, ഇത് എക്സോസ്റ്റ് വാൽവ്. ഈ രണ്ട് വാൽവ് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ വാൽവിൻ്റെ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡും ഓൾറെഡി കംപ്ലൈൻറ്റിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അത്ര ഐറ്റംസ് നമ്മൾ എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. ഇതിപ്പോൾ നല്ല ക്ലിയറായിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പോൾ നിലവിൽ ഈ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ, ഹെഡ് ഈ ഭാഗം ക്ലിയറായിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കണം. അത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റാം. ഒന്ന്, നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കാര്യങ്ങളൊക്കെ മേടിച്ച് പുതിയത് മേടിച്ച് അസംബിൾ ചെയ്യുക. പുതിയത് മേടിച്ച് അസംബിൾ ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ചാൽ കംപ്ലയിൻസ് നമുക്ക് ഒരു 95% പിന്നീട് കംപ്ലയിൻറ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് നമുക്ക് ഇച്ചിരി കോസ്റ്റ്ലിയാണ്, കാരണം ഏകദേശം നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. ഏകദേശം ഒരു 10 രൂപ 12 രൂപ നമുക്ക് പാർട്സ് മാത്രം വരും. ഫിറ്റിംഗ് ചാർജ് കാര്യങ്ങളൊക്കെ വേറെ അഡീഷണൽ ആയിട്ടും വരും. അപ്പോൾ ഏകദേശം ഒരു 15 രൂപ റേഞ്ചിലൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയി കിട്ടും മാറ്റി ചെയ്യുമ്പോൾ. ഇനി അതല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്നുള്ളത് നമുക്ക് ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗമാണ് അടുത്തത്. അതായത് ക്രാങ്ക്, സിലിണ്ടർ കാര്യങ്ങൾ ഈ പറഞ്ഞ പാർട്സുള്ള ഡാമേജുള്ള ഐറ്റംസ് മൊത്തം നമുക്ക് ലെയ്ത്ത് വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനകത്ത് ക്രാങ്ക് നമ്മൾ ഈ പഴയ ഐറ്റം ഇത് തന്നെ ഉപയോഗിക്കും. കണക്ടർ റോഡും അതിൻ്റെ സൈഡിൽ വരുന്ന ബെയറിങ്ങുകൾ മാത്രമാണ് മാറ്റുള്ളൂ. സിലിണ്ടർ ഇത് തന്നെ യൂസ് ചെയ്യും. ഇതിൻ്റെ ഉള്ളിൽ തന്നെ പിസ്റ്റൺ മാത്രമാണ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. ക്യാം ഷാഫ്റ്റ് ഈ പറഞ്ഞ രീതിയിൽ രണ്ട് സൈഡ് ബെയറിങ് മാറ്റിയെടുക്കുക. ഇവിടെ നമുക്ക് വാൽവും ഗൈഡും മാറ്റി ഹെഡും സീറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അത്രയും വർക്കാണ് ആ രീതിയിൽ ചെയ്തു വരാം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഈ നമുക്ക് കംപ്ലയിൻറ്റ്സ് വരാനുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് ഒരു 85% സാധ്യത ഇല്ല. എന്നാലും 25% നമുക്ക് അതിനകത്തൊരു പോസിബിലിറ്റി കിടക്കുന്നുണ്ട്. കാരണം ഈ ഐറ്റംസ് നമ്മൾ പുതിയത് കമ്പനി ഐറ്റം മേടിച്ച് കയറ്റുന്നതും മറ്റേപാട് നമ്മൾ ലോക്കലായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കുമ്പോഴും കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യത നമുക്ക് കൂടുതലുണ്ട്. ഇല്ലയെന്ന് 100% നമുക്കത് പറയാൻ പറ്റില്ല. എന്നാൽ പോലും നമുക്കൊരു 1 ഇയർ വാറണ്ടിയിൽ നമുക്കത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കാരണം നമുക്ക് ചെയ്ത് തരുന്ന ലെയ്ത്ത് വർക്ക് ചെയ്യുന്ന സ്ഥാപനം നമുക്ക് അതിനകത്ത് ഓൾറെഡി നമുക്കൊരു 1 ഇയർ വാറണ്ടി നമുക്ക് തരും. അത് നമ്മൾ കറക്റ്റായിട്ട് ഓയിൽ ചേഞ്ചും കാര്യങ്ങളും സർവീസ് കറക്റ്റായിട്ട് നമ്മളതിൻ്റെ സർവീസ് പീരീഡിൽ ചെയ്തിട്ടുണ്ടാവണം എന്ന് മാത്രം. ഒരു വർഷം എന്തായാലും നമുക്ക് വാറണ്ടിയിൽ നമുക്ക് റെഡിയാക്കി കിട്ടും. അപ്പോൾ ആ രീതിയിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ മാക്സിമം ചിലവ് ചുരുക്കാനുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അപ്പോൾ നമുക്ക് സിലിണ്ടർ മാത്രം ബോർ ചെയ്ത് നമ്മളിതുമ്പോൾ കയറ്റാമെന്ന് വെച്ചോ, ഈ കണക്ടറോട് ഉറപ്പായിട്ടും പോവും, ഈ പറഞ്ഞ വർക്കുകൾ വീണ്ടും വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് പറയാം. ഞാൻ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റും പറയാം. അതായത് ഐറ്റംസ് മാറ്റി ചെയ്യുമ്പോൾ എത്ര വരും, ഇനി അതല്ല റിപ്പയർ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിടുമ്പോൾ നമുക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരും എന്നുള്ള രീതിയിൽ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഇതിപ്പോൾ നമുക്ക് അതിൻ്റെ ഫയറിങ്ങുമായി ബന്ധപ്പെട്ട ഭാഗത്ത് വന്ന കംപ്ലൈൻറ്റ് ആണെങ്കിൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട ഭാഗത്തും ഒന്ന് രണ്ട് ഡാമേജുകളുണ്ട്. അതായത് CVT clutch നമുക്ക് ഈ ഭാഗത്ത് വരാം. സ്കൂട്ടർ മോഡൽ വണ്ടി എൻജിൻ 3 പാർട്ടായിട്ട് വരാം. ഒന്ന് ഫയറിങ്, സിലിണ്ടർ, പിസ്റ്റൺ, വാൽവ് കാര്യങ്ങൾ വരുന്ന ഒരു ഭാഗം സെപ്പറേറ്റ് ആണ്. ഇവിടുന്ന് CVT clutch unit വേറെയാണ് വരാം, ഗിയർ ട്രാൻസ്മിഷൻ വേറെയായിട്ട് വരാം. അപ്പോൾ നമുക്ക് ക്ലച്ച് യൂണിറ്റും കൂടി അഴിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയത്തെ ഭാഗം കൂടി ചെക്ക് ചെയ്യാനായിട്ട്. അതിനുവേണ്ടി നമ്മൾ അഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം അത് കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഡാമേജ് ആണ്, ഇത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സൗണ്ട് ഓൾറെഡി വണ്ടിയുമേ ഉണ്ടായിരുന്നിരിക്കും. നമ്മളത് ശ്രദ്ധിക്കാണ്ടായിരിക്കും, ഓൾറെഡി എന്തായാലും കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ റോളർ കാര്യങ്ങളൊക്കെ സൈഡ് തിരിഞ്ഞിട്ടുള്ള തേയ്മാനമൊക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ തൽക്കാലം നമുക്ക് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഇത് മാത്രം മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ കൂട്ടത്തിൽ കൂടെ ഈ പീസെറ്റ് സ്ലൈഡ് കൂടി ചേഞ്ച് ചെയ്തിടാം, അതാണ് ഏറ്റവും സേഫ്. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ കൂടി ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ബെൽറ്റിൻ്റെ സെൻറ്റർ ഭാഗം മൊത്തം പൊട്ടിയേക്കണ ഒരു അവസ്ഥയിലാണ് നിൽക്കണത്. ഇതുണ്ടോ, സെൻറ്റർ ഭാഗം മൊത്തം വിട്ട് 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 വിട്ടാണ് നിൽക്കണത്. ഇതെപ്പോൾ വേണമെങ്കിലും ബെൽറ്റ് പൊട്ടി നിങ്ങൾ വഴിപ്പെടുന്ന സിറ്റുവേഷനിലാണ് ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ വേണമെങ്കിൽ നമുക്ക് ആ ബെൽറ്റും കൂടി ചേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ക്ലച്ചിനകത്ത് അത്രയും ഭാഗം റെഡിയായി പോയിക്കോളും. പക്ഷേ ഈ യൂണിറ്റൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നമുക്ക് വർക്കിംഗ് ചെയ്യിക്കുമ്പോൾ തന്നെ അറിയാം, അതൊരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വർക്ക് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ വീലുകൾക്ക് തേയ്മാനം വന്നിട്ടുണ്ട്. വണ്ടിക്ക് പഴക്കമുണ്ട്, പഴക്കത്തിൻ്റേതനുസരിച്ചിട്ട് വന്ന തേയ്മാനങ്ങളാണ്.
ഇത് നമ്മൾ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. അത് നമുക്ക് കംപ്ലൈൻറ്റ് വന്നാൽ പോലും പുറമേ നിന്ന് അഴിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ ഇടുന്ന എസ്റ്റിമേറ്റിൽ ക്രാങ്ക് ഷാഫ്റ്റ് തുടങ്ങിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന സിലിണ്ടർ, പിസ്റ്റൺ, ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്, വാൽവ് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ക്ലച്ചിലേക്ക് വരുമ്പോൾ ബെൽറ്റും ഈ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് വാട്സാപ്പിൽ ഇടണേ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് എന്നിട്ട് ആ രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്താൽ തന്നെയാണ് നമുക്ക് ക്ലിയർ ആവുള്ളൂ. നേരെ മറിച്ച് നമുക്ക് ഈ തൽക്കാലം ഇപ്പോൾ വണ്ടി ഓടാവുന്ന ഒരു കണ്ടീഷനിലേക്ക് ആക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിലിണ്ടർ എന്തെങ്കിലും ബോർ ചെയ്ത് യൂസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ഹെഡ് കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് കയറ്റാം. കാരണം ഞാൻ കംപ്ലൈൻറ്റ് വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. തൽക്കാലം വേണമെങ്കിൽ ഉന്തിട്ട് നമുക്ക് കൊണ്ടു നടക്കാമെന്ന് മാത്രം. ഈ മുടക്കുന്ന പൈസയും നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചൊന്ന് ആലോചിക്കുക. ആലോചിച്ചതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഞാനിപ്പോൾ പറയുന്നത് രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റാണ്. ഒന്ന്, ക്രാങ്ക് ഷാഫ്റ്റ് അടക്കം റിപ്പയർ ചെയ്ത് വരുമ്പോൾ എൻജിൻ വർക്കായിട്ട് ഫയറിംഗ് ഭാഗം ചെക്ക് ചെയ്ത് വരുമ്പോൾ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും, പിന്നെ അതേ വർക്ക് തന്നെ പാർട്സുകൾ മാറ്റി ചെയ്യുമ്പോൾ എത്ര കോസ്റ്റ് വരും, ആ രണ്ട് രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇടുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. അതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ക്ലച്ചും ബെൽറ്റും ഈ പറഞ്ഞേക്കുന്ന ഭാഗങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ എന്തെങ്കിലും. അതേപോലെ തന്നെ വണ്ടി നമുക്ക് ഈ ആഴ്ച ലാസ്റ്റിലത്തേക്കാണ് വണ്ടി കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുള്ളൂ. അപ്പോൾ അതിൻ്റെ കേസും കൂടി ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കാം.